കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കനക്കുകയാണ്. എൽ ഡി എഫിനും ബി ജെ പിക്കും പിന്നാലെ പ്രചാരണത്തിൽ കളം പിടിക്കാനാണ് കോൺഗ്രസ് ശ്രമം. തൃശൂരിലെത്തുന്ന കെ മുരളീധരന് വൻ സ്വീകരണം ഒരുക്കാനൊരുങ്ങുകയാണ് പ്രവർത്തകർ. കെ കരുണാകരന്റെ സ്മാരകത്തിലെത്തി പുഷ്പാർച്ചനയ്ക്ക് ശേഷം നഗരത്തിൽ മുരളീധരൻ റോഡ് ഷോ നടത്തും. മാവേലിക്കരയിലെ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും വടകരയിലെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കും. ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധയിടങ്ങളിൽ നിന്നും ചേരുകയാണ്. ആദ്യം വി വി വിനോദാണ് നമുക്കൊപ്പം ചേരുന്നത്. വിനോദ്, തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചൂട് ഇതിനോടകം തന്നെ ശക്തമായിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുഴുവൻ സ്ഥാനാർത്ഥികളും മണ്ഡലത്തിലെത്തുകയാണ്. ഇന്നലെ ഔദ്യോഗിക പ്രഖ്യാപനം, ഇന്നവർ മണ്ഡലത്തിലേക്ക് എത്തുന്നു. ഒരു നീണ്ട പ്രചാരണ കാലത്തിനാണോ സംസ്ഥാനത്തിന് തുടക്കമാകുന്നത്? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ കൂടി എത്തുമ്പോൾ അത് കൂടുതൽ കടുത്ത പ്രചരണം ഇന്നു മുതൽ പ്രതീക്ഷിക്കാമോ?
രേണുക, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തു വന്നിട്ടില്ലെങ്കിലും സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് ചിത്രം, സ്ഥാനാർത്ഥി ചിത്രം വ്യക്തമായി കഴിഞ്ഞു. വലിയ പോരാട്ടത്തിലേക്കാണ് പോകുന്നത്. രേണുക ആദ്യം പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂര് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം, ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം, രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു ഇടമായി തൃശ്ശൂർ മാറുകയാണ്. അവിടെ കെ മുരളീധരന്റെ വരവോടുകൂടി ആകെ ഇതുവരെയുള്ള ഒരു ചിത്രം മാറുന്നു. അവിടെ ഏത് തരത്തിലുള്ള വിജയം, ആർക്ക് വിജയം എന്നതിൽ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ ചൂടുപിടിച്ച ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പ്രധാനമായും പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള കടന്നുവരവ്, അത് ബി ജെ പി വലിയ ആഘോഷമാക്കി മാറ്റുമ്പോൾ, വലിയ നേട്ടമാക്കി മാറ്റുമ്പോൾ തൃശ്ശൂരിൽ അത് എങ്ങനെ ബാധിക്കും എന്നത് പ്രധാനപ്പെട്ട ചോദ്യമായി മാറുന്നുണ്ട്. മറ്റിടങ്ങളിൽ, സംസ്ഥാനത്തെ മറ്റ് മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിയെ സംബന്ധിച്ച് അതൊരു നേട്ടമായി മാറുമ്പോൾ വളരെ ജയപ്രതീക്ഷ എ പ്ലസ് മണ്ഡലമായി ബി ജെ പി വെച്ച് പുലർത്തുന്ന തൃശ്ശൂർ, അവിടെ സുരേഷ് ഗോപി കാലങ്ങളായി പ്രചരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം ഇപ്പോൾ തന്നെ പ്രചരണ രംഗത്ത് സജീവമാണ്. അദ്ദേഹത്തിന്റെ റാലികൾ തൃശ്ശൂരിന്റെ പല ഭാഗങ്ങളിലായി നടക്കുന്നു. ഈ ഒരു സമയത്ത് പത്മജ വേണുഗോപാൽ വരുമ്പോൾ അവിടേക്ക് അപ്രതീക്ഷിതമായി വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ എത്തുകയാണ്. അദ്ദേഹം വരുമ്പോൾ കോൺഗ്രസിലെ തന്നെ ചില ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് ഇനി അവിടെ ഡബിൾ എഞ്ചിനാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് ടി എൻ പ്രതാപന് സ്വാധീനമുള്ള മേഖലകളുണ്ട്, തീരദേശ മേഖല അടക്കം ടി എൻ പ്രതാപന് സ്വാധീനമുള്ള മേഖല കെ മുരളീധരന്റെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. കെ കരുണാകരന്റെ തട്ടകമാണ്. മുരളീധരന് വളരെ പരിചിതമായ സ്ഥലമാണ്. അദ്ദേഹം അവിടെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഡബിൾ എഞ്ചിൻ എന്ന നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകും. മാത്രവുമല്ല, ഇന്നലെ കണ്ട ഏറ്റവും ഒരു ശ്രദ്ധേയമായ കാര്യം, സ്ഥാനാർത്ഥിയെ ഒരു മണ്ഡലത്തിൽ നിന്ന് മാറ്റിയാൽ സാധാരണഗതിയിൽ അവിടെ പടലപ്പിണക്കമോ പരിഭവമോ ഒക്കെയും ഉണ്ടാകേണ്ടതാണ്, പൊട്ടിത്തെറിയിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ കെ മുരളീധരൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ടി എൻ പ്രതാപൻ അവിടെ ചുമരെഴുതാൻ പോവുകയാണ് മുരളീധരന് വേണ്ടി. അദ്ദേഹം സ്വാഗതം ചെയ്യുകയാണ്. ആ തരത്തിൽ ഒരേ മനസ്സോടുകൂടി അവിടെ കെ മുരളീധരനും ടി എൻ പ്രതാപനും ഡബിൾ എഞ്ചിനായി വർക്ക് ചെയ്യുന്നു എന്ന് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കരുണാകരന്റെ ആത്മാവിനെ വഞ്ചിച്ചു എന്ന ക്യാമ്പയിൻ, അല്ലെങ്കിൽ ആ തരത്തിലുള്ളൊരു വികാരം കോൺഗ്രസ് ക്യാമ്പുകളിൽ ഉയർന്നു.
ശരി, ഞാൻ ഞാൻ വിനോദിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ കെ സുധാകരൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
ഒന്ന് പറ. ഇല്ലല്ലോ, പിന്നെ എന്ത് പറയാനേ? അപ്പൊ സംഭവിക്കണം എന്നതാണ് ഇതും പിടിച്ച് നിൽക്കുന്നത്, അതിനാണ് സംഭവിപ്പിക്കാൻ.
ഇന്നലെ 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 ഒരു ചെറിയ ഇന്നലെ I P S ഉദ്യോഗസ്ഥന്റെ ഒരു ഇതൊക്കെ പറഞ്ഞിരുന്നല്ലോ, പത്മജ കോൺഗ്രസിലേക്ക് ബി ജെ പിയിലേക്ക് പോയുമായി ബന്ധപ്പെട്ട്.
മനസ്സിലായില്ലേ? ഏ ശരി, എന്തായാലും ഒന്നും പറയില്ല. പോയതുമായി ബന്ധപ്പെട്ട് അതൊക്കെ ചോദിച്ച ആളോട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞല്ല.
അല്ല, ബെഹ്റയാന്നാണ് പറയുന്നത്, ആണോ?
ഇപ്പോൾ കെ സുധാകരൻ മാധ്യമങ്ങളെ കണ്ടതാണ് നമ്മൾ കണ്ടത്. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വൈകുന്നു, തീരുമാനമാകുന്നില്ല, അവർ പ്രചരണ രംഗത്ത് പിന്നോട്ട് പോകുന്നു എന്ന ആക്ഷേപം നേരിടുകയാണ്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പിൽ അല്പം ആഹ്ലാദം നമുക്ക് കാണാം. കെ സുധാകരന്റെ മുഖത്തും ആ ആഹ്ലാദമുണ്ട്. സ്ഥാനാർത്ഥികളായിരിക്കുന്നു. ഒരു മികച്ച സ്ഥാനാർത്ഥി ലിസ്റ്റ് തന്നെ കേരളത്തിൽ അവർക്ക് പുറത്തിറക്കാനായിരിക്കുന്നു എന്ന ആത്മവിശ്വാസം കോൺഗ്രസ് ക്യാമ്പിനെ സംബന്ധിച്ചുണ്ട്. കടുത്ത മത്സരം സാധ്യമായ എല്ലായിടത്തും അവർക്ക് ഏറ്റവും സാധ്യമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരം അതിനാണ് അവർ പ്രതീക്ഷ അർപ്പിക്കുന്നത്. കടുത്ത മത്സരം ഉറപ്പുവരുത്താൻ ആയിട്ടുണ്ട് എന്നതാണ് അവരുടെ ആത്മവിശ്വാസം. ഏതായാലും കെ സുധാകരൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. വി വി വിനോദ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. വിനോദ്, കോൺഗ്രസ് ക്യാമ്പിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ സ്ഥാനാർത്ഥികൾ വൈകുന്നു എന്നതായിരുന്നു ഇതുവരെ അവർ നേരിട്ടിരുന്ന ഒരു വെല്ലുവിളി. എന്തായാലും സമവാക്യങ്ങളൊക്കെ ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തുവിടാനായിരിക്കുന്നു. സാധ്യമായ എല്ലായിടത്തും ഏറ്റവും കടുത്ത മത്സരം ഉറപ്പുവരുത്താനാകുന്ന ആളുകളെ നിർത്തിയിരിക്കുന്നു എന്ന് അവർ അവകാശപ്പെടുന്നു. ബി ജെ പിക്കെതിരെ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തെത്തിക്കുമെന്നതാണ് കെ മുരളീധരൻ ഇപ്പോൾ പറഞ്ഞത്. ബി ജെ പിക്കെതിരെ ഏറ്റവും മുമ്പിൽ നിന്ന് പോരാട്ടം നയിക്കുന്നു എന്നൊരു പ്രതീതി വരുത്താനാണോ കോൺഗ്രസ് ക്യാമ്പ് ശ്രമിക്കുന്നത്?
രേണുക, തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ ഒരു അവസരമോ അല്ലെങ്കിൽ സാഹചര്യമോ ആയി വിലയിരുത്താം. ഇപ്പോൾ കെ കരുണാകരൻ ഫാക്ടർ അത് വലിയ തോതിൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരും. കഴിഞ്ഞ ദിവസം തന്നെ ലീഡർ കെ കരുണാകരന്റെ ചിത്രം പതിച്ച് നരേന്ദ്രമോദിക്കൊപ്പം വെച്ചു എന്നതിന്റെ പേരിൽ ഫ്ലക്സ് ബോർഡുകൾ യൂത്ത് കോൺഗ്രസുകാർ തല്ലി തകർത്തു. ആ തരത്തിൽ ഒരു പൊതുവിൽ വികാരം ഉയർത്തിക്കൊണ്ടുവരും. മാത്രവുമല്ല രേണുക ഇപ്പോൾ പറഞ്ഞതുപോലെ കെ മുരളീധരൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയതാണ്, പാർട്ടി എപ്പോഴാണോ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത് അപ്പോഴെല്ലാം താൻ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് നേമത്തെ തെരഞ്ഞെടുപ്പാകട്ടെ, വടകരയിൽ മത്സരിക്കാൻ പറഞ്ഞപ്പോഴാകട്ടെ, വട്ടിയൂർക്കാവിലെ തെരഞ്ഞെടുപ്പാകട്ടെ, ആ നിലയ്ക്ക് പാർട്ടി പറയുന്ന സമയത്തെല്ലാം പാർട്ടി പറയുന്ന ഇടങ്ങളിൽ താൻ മത്സരിച്ചിട്ടുണ്ട്. നേമത്ത് വി ശിവൻകുട്ടി ജയിച്ചു, അദ്ദേഹം മന്ത്രിയായി, ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടി എന്ന് പറയുമ്പോൾ അവിടെ ബി ജെ പി തോറ്റതിന് ഒരു ഘടകമായി വിലയിരുത്തപ്പെടുന്നത് മുരളീധരന്റെ കടന്നുവരവ് തന്നെയാണ്. അദ്ദേഹം സമാഹരിച്ച വോട്ടുകൾ തന്നെയാണ് ബി ജെ പിയെ പരാജയപ്പെടുത്തിയത് എന്ന ഒരു വിലയിരുത്തൽ കൂടിയുണ്ട്. അതായത് ജയിച്ചത് മാത്രമല്ല, പരാജയപ്പെട്ടതും ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ ഇടയാക്കി എന്ന വിലയിരുത്തൽ. എല്ലാ കാലവും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള നേതാവാണ് കെ മുരളീധരൻ. കഴിഞ്ഞ ദിവസവും ഇന്നും ഒക്കെയും അദ്ദേഹത്തിന്റെ നിലപാടുകൾ അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു, ഒരു അവർ എ പ്ലസ് മണ്ഡലമായി ബി ജെ പി കാണുന്ന സീറ്റുകളുണ്ട്, അവിടെ അക്കൗണ്ട് തുറക്കാതിരിക്കുക, അതിനുവേണ്ടിയുള്ള ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുരളീധരൻ തൃശ്ശൂരേക്ക് വരുന്നത്. അപ്രതീക്ഷിതമാണ് ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയാകും. അവിടെ അദ്ദേഹത്തിന് വേണ്ടിയുള്ള പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്തു, ചുവരെഴുത്തുകൾ ആരംഭിച്ചു. ബി ജെ പിയെ സംബന്ധിച്ച് നേരിടേണ്ടത് സുനിൽകുമാറിനെയും ടി എൻ പ്രതാപനെയുമായിരുന്നു. സിറ്റിംഗ് എം പി എന്ന നിലയിൽ കുറേയധികം ടി എൻ പ്രതാപനെതിരെ എതിർപ്പുകളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. പക്ഷേ മുരളീധരൻ വരുമ്പോൾ അത് ടി എൻ പ്രതാപൻ, മുരളീധരൻ രണ്ടുപേരുടെയും പ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് നമുക്ക് പറയാൻ കഴിയുന്നത് ലീഡർ കെ കരുണാകരൻ ഒരു അദൃശ്യ ശക്തിയായി തൃശ്ശൂരേക്ക് വന്നിറങ്ങുകയാണ്. അത് തന്നെയാണ് ബി ജെ പിയുടെ സാധ്യതകൾക്ക് അത് അതിനു മുന്നിൽ ചോദ്യമായി മാറുന്നത്. സുരേഷ് ഗോപി ജയിക്കണമെങ്കിൽ വലിയ പോരാട്ടം നടത്തണം, ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ ക്യാമ്പയിനുകൾ ഉണ്ടാകണം, ആ തരത്തിൽ ജനങ്ങളുടെ ഹൃദയം കീഴടക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയണം. ബി ജെ പിയിലേക്ക് പത്മജ വേണുഗോപാൽ വന്നത് മറ്റിടങ്ങളിൽ വലിയ ആഘോഷവും ആവേശവുമാകുമ്പോൾ തൃശ്ശൂരിൽ ഒരുപക്ഷെ അത് നേരെ വിപരീതമായ ഫലമുണ്ടാക്കുമെന്ന ആശങ്ക ബി ജെ പി നേതാക്കൾ തന്നെ ചിലരെങ്കിലും പങ്കുവയ്ക്കുന്നുമുണ്ട്. സുനിൽകുമാർ, വി എസ് സുനിൽകുമാർ ഇടതുപക്ഷത്തെ ഏറ്റവും ശക്തനായ ഒരു മുഖമാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നു. അദ്ദേഹം യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നപ്പോൾ തീപ്പൊരി പ്രസംഗങ്ങളും പ്രവർത്തനവും നടത്തിയ നേതാവാണ്. ജനകീയനാണ്. നമ്മൾ കണ്ടതാണ് സുനിൽകുമാറിന്റെ ഓരോ പ്രചരണവും ചെല്ലുന്ന ഇടങ്ങളിലൊക്കെയും അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യത, അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണ. കഴിഞ്ഞ ദിവസം സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ അദ്ദേഹം സുനിൽകുമാറിനെ കുറിച്ചൊക്കെയും പറയുന്നത് വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം പ്രചരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ നിലയ്ക്ക് സുനിൽകുമാർ ജനകീയ മുഖമാണ്. അദ്ദേഹത്തിന് വലിയ ജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് തൃശ്ശൂരിൽ. ഏതായിരുന്നാലും തൃശ്ശൂർ പ്രവചനാതീതമായി മാറുന്നു എന്ന് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായി തൃശ്ശൂർ മാറുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക നമ്മൾ പരിശോധിക്കുമ്പോൾ ടി എൻ പ്രതാപനൊഴികെ ബാക്കി സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കുന്നുണ്ട്. കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുന്നുണ്ട്, കരുത്തനായ നേതാവാണ്, സിറ്റിംഗ് എം പിയാണ്. അതോടൊപ്പം തന്നെയാണ് കെ സി വേണുഗോപാലിന്റെ കടന്നുവരവ്. കഴിഞ്ഞ തവണ ആരിഫ് മാത്രം ജയിച്ച ഒരു ഇടമാണ്. നമുക്കറിയാം, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം, ആലപ്പുഴയിൽ മാത്രമാണ് ആരിഫിന് ജയിക്കാൻ, ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞത്. അവിടെയാണ് കെ സി വേണുഗോപാൽ എത്തുന്നത്. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനാണ്. രാഹുൽ ഗാന്ധിയുമായി ഒപ്പം ചേർന്ന് തന്നെയാണ് ഭാരത് ജോഡോ യാത്രയൊക്കെ രാഹുൽ ഗാന്ധി നയിക്കുമ്പോൾ അതിനൊപ്പം ഉണ്ടായിരുന്ന നേതാവാണ്. പല സംസ്ഥാനങ്ങളിലും ചർച്ചകൾക്ക് പോകുന്നത്. തെലങ്കാനയിലൊക്കെയും വിജയവുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലിന്റെ ഇടപെടലിനെ കുറിച്ച് വലിയ തോതിൽ ഉയർന്നു വന്നിരുന്നു, അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ ഇടപെടലുമൊക്കെയും. കെ സി വേണുഗോപാൽ അദ്ദേഹത്തിന്റെ തട്ടകമായ ആലപ്പുഴയിലേക്ക് എത്തുകയാണ്. അവിടെയും വലിയ പോരാട്ടം തന്നെയാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. മറ്റിടങ്ങളിലെല്ലാം സിറ്റിംഗ് എം പിമാർ മത്സരിക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ശശി തരൂർ തിരുവനന്തപുരത്തും കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനും ഉൾപ്പെടെ അങ്ങേയറ്റം മുതൽ ഈ തെക്ക് അറ്റം വരെ സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കുന്നു, പ്രതാപൻ ഒഴികെ. വലിയ പോരാട്ടവും വലിയ ആത്മവിശ്വാസവും തന്നെയാണ് അവർ കാഴ്ചവെക്കുന്നതും പ്രകടിപ്പിക്കുന്നതും.
തീർച്ചയായും
വിജയിക്കാൻ കഴിയും.
തീർച്ചയായും ഇന്നലെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്
കഴിഞ്ഞ തവണ